സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ശ്രീ രത്തൻ യു ഖേൽഖർ അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ്. സ്വാഗതം സാർ. വോട്ടർമാർക്ക് ആകെ ഒരു ആശയക്കുഴപ്പമുണ്ട്. ആ ഒരു ആശയക്കുഴപ്പം പൂർണ്ണതോതിൽ മാറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ എന്യൂമറേഷൻ ഫേസിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് എന്യൂമറേഷൻ ഫോമോട് കൂടി വീട്ടിലേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ നല്ല വിധത്തിലുള്ളൊരു റെസ്പോൺസാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ഫോം വാങ്ങുന്നതിലും പൂരിപ്പിച്ച് കുറേ ആൾക്കാർ ഇപ്പോൾ തന്നെ നൽകിയിട്ടുമുണ്ട്. സോ നല്ല വിധ ഒരു പാർട്ടിസിപ്പേഷന് നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ സഹായം സഹകരണം നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ പൊളിറ്റിക്കൽ പാർട്ടി മീറ്റിങ്സിൽ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ രാഷ്ട്രീയ പാർട്ടികളോട് പറഞ്ഞിട്ടുള്ളത് എല്ലാ ആഴ്ച നമ്മുടെ പ്രോഗ്രസ് അവരുടെ മുൻപ് നമ്മൾ അവതരിപ്പിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ശനിയാഴ്ച 11 മണിക്ക് അവരുടെ ഒരു യോഗം കൂടി നമ്മൾ വിളിക്കാൻ പറയുന്നുണ്ട്. ആ യോഗത്തിൽ നമ്മുടെ ഒരു പ്രോഗ്രസ് അവരുടെ മുൻപ് നമ്മൾ വയ്ക്കും.
ഈ ആദ്യ ദിവസം എന്യൂമറേഷൻ ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ ആദ്യ ദിവസം കൊണ്ടുപോയപ്പോൾ ഫസ്റ്റ് ഡേ കിട്ടിയൊരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
The response has been more than what we expected എന്നുള്ളതാണ് നമുക്ക് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ആൾക്കാരുടെ വീട്ടിലേക്ക് നമ്മുടെ ആൾക്കാർ പോയിരുന്നു. ഉന്നതിയിലെ കുറേ ആൾക്കാർക്ക് പോയിരുന്നു, പോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു BLOs. പിന്നെ പേഴ്സൺസ് വിത്ത് ഡിസേബിലിറ്റീസ് അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസ് അവരെ കണ്ടിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ ഒരു നല്ലൊരു അവസരം ഉണ്ടായിരുന്നു, ശ്രീ മധു സാറുടെ വീട്ടിലേക്ക് പോയിട്ട് കൊടുക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടി. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല ഒരു പാർട്ടിസിപ്പേഷൻ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ഇതിൻ്റെ ഉദ്ദേശം വളരെ സിമ്പിളാണ്. ഒരു നിലവിലുള്ള വോട്ടർ ലിസ്റ്റിൻ്റെ ഒരു ശുദ്ധീകരണം ചെയ്യേണ്ട ഒരു ആവശ്യകത വന്നിട്ടുണ്ട്. കാരണം എല്ലാവരുടെയും ഒരു ആവശ്യം പ്യുവറായിട്ടുള്ള ഒരു ഇലക്ട്രൽ റോൾ വേണം. മരിച്ച ആൾക്കാരുടെ പേര് ഉണ്ടെങ്കിൽ അത് പുറത്താക്കണം. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് ബൈ ചാൻസ് അതിലുണ്ടെങ്കിൽ അത് പുറത്താക്കണം. ഷിഫ്റ്റായിട്ട് ആരെങ്കിലും വേറെ സ്ഥലത്ത് പോയി ഇവിടെ ഒരു വോട്ടുണ്ട് അവിടെ ഒരു വോട്ടുണ്ടെന്നുള്ളത് കൺഫ്യൂഷൻ എല്ലാം ഉണ്ടെങ്കിലും അത് ഒഴിവാക്കാനുള്ള ഒരു സ്ക്രൂട്ടിനിയാണ്. ഈ സ്ക്രൂട്ടിനിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഉദ്ദേശം എല്ലാ എലിജിബിളായിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ കൊണ്ടുവരണമെന്നുള്ളത് തന്നെയാണല്ലോ. എല്ലാവരുടെ ആവശ്യകത അത് തന്നെയാണ്, SIR ഉദ്ദേശം അത് തന്നെയാണ്. സോ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെ സഹായം ഉണ്ടാവും എന്നുള്ള നമുക്ക് ഒരു ഉത്തമ വിശ്വാസമുണ്ട്.
അപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ തികച്ചും ഇതിനകത്തൊരു രാഷ്ട്രീയം, അനാവശ്യമായ ഒരു രാഷ്ട്രീയം കാണുന്നു എന്നാണ് അങ്ങയുടെ ഒരു വിലയിരുത്തൽ.
ഞാൻ അങ്ങനെ ഒന്നും പറയുന്നില്ല. ഞാൻ പറയുന്നത് നമ്മുടെ ജോലി വളരെ സിമ്പിളാണ്. അതായത് SIR നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടി. അതിലെ ഉദ്ദേശം എന്താണ്? ശുദ്ധമായിട്ടുള്ള ഒരു ഇലക്ട്രൽ റോൾ. നമ്മുടെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസ് മീറ്റിങ്ങിൽ നമ്മൾ കേൾക്കുന്നത് എന്താണ്, ആൾക്കാർ പറയുന്നത് എന്താണ്? ശുദ്ധമായിട്ടുള്ള ഇലക്ട്രൽ റോൾ വേണം എന്നുള്ളത് തന്നെയാണല്ലോ. അത്രേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മളെല്ലാ ആഴ്ച നമ്മൾ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടീസിന് ഏതെങ്കിലും വിധത്തിലുള്ള ഗൈഡൻസ് ഉണ്ടെങ്കിൽ, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ പരിഹരിച്ചുകൊണ്ട് തന്നെ, പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കെ ഇങ്ങനെ ഒരു പ്രയാസം നമ്മൾ തന്നെ ഓപ്പണായിട്ട് പറയുന്നു, കൺഫേംഡായിട്ട് പറയുന്നു, 100% നമ്മുടെ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരും. ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടീസിന് ഒരാളിനെ പുറത്താക്കുന്നുണ്ട് എന്നവർക്ക് തോന്നലുണ്ടെങ്കിൽ ഞാൻ ആ മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, ആ ലിസ്റ്റ് എനിക്ക് തന്നാൽ മതി, നമ്മൾ ഉറപ്പ് നൽകുന്നു എലിജിബിൾ ആയിട്ടുള്ള എല്ലാ ആൾക്കാരും നമ്മൾ ലിസ്റ്റിനകത്ത് തന്നെ നമ്മൾ കൊണ്ടുവരും എന്നുള്ളതാണ്.
സർവകക്ഷി യോഗം ചേർന്ന് ഇതിനെതിരെ ഒരു നിയമ പോരാട്ടത്തിനാണ് സർക്കാരും പ്രതിപക്ഷവും ഒക്കെ മുന്നോട്ട് പോകുന്നെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ പ്രോസസ്സിങ്ങിനെ, SIR നടപടിക്രമങ്ങളെ തടസ്സപ്പെടുത്തുമോ? എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് ഓഫീസർ അടുത്ത ഒരു നടപടി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും?
ഇപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ്. പിന്നെ അവരുടെ ഗൈഡൻസ് എടുത്തിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് ആ സമയത്ത് കോർട്ടിൻ്റെ ഏതെങ്കിലും ഇൻ്റർവെൻഷൻ ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അത് തീർച്ചയായിട്ടും അത് ടേക്കപ്പ് ചെയ്യും. നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്താണ് പറയുന്നത് നമ്മളത് ചെയ്യാൻ നമുക്ക് ബാധ്യത ഉണ്ട്. We are obliged to are directed because we are under the direct supervision of the Election Commission of India. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ, because that's a constitutional body and they have the mandate of the constitution as per article 324. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റത്തുള്ളൂ. So we go as per the guidance of the commission, അത്രേ ഉള്ളൂ.
സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന പ്രഗത്ഭരെയൊക്കെ നേരിട്ട് കണ്ട ആ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അതേ രീതിയിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ വീട്ടിൽ ആ രീതിയിൽ കൊണ്ടുപോയി എന്യൂമറേഷൻ ഫോം കൊടുക്കുക, അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇല്ല, പേഴ്സണാലിറ്റീസ് എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ആ മേഖലയിലുള്ള ആൾക്കാർ മാത്രമല്ല നമ്മൾ പോയത്, ഉന്നതിയിൽ പോയിട്ടുണ്ട്, പേഴ്സൺസ് ഡിസബിലിറ്റീസിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നല്ല ശതമാനം ആൾക്കാരെ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു BLO അവരുടെ ബൂത്തിലുള്ള എല്ലാ ആൾക്കാരെ കാണണമെന്നുള്ള ഒരു നിർബന്ധമുണ്ട്. അതനുസരിച്ചിട്ട് ആ ജില്ലാ കളക്ടർമാരാണ് തീരുമാനിച്ചിട്ടുള്ളത് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ ഈ ഫോം 2.78 കോടി ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കണമെന്നുള്ള നിർബന്ധം തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെ വീട്ടിൽ പോകേണ്ടി വരും എന്നുള്ളതാണ് നിർബന്ധം. സോ അത് എല്ലാവരുടെ വീട്ടിൽ പോയിട്ട് തീർച്ചയായിട്ടും കൊടുക്കും.
ഇത് റിജക്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക, അവരുടെ താല്പര്യം.
<laughs> എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും thank you sir. സർക്കാരും പ്രതിപക്ഷവും എത്ര തന്നെ വിയോജിക്കുകയോ അല്ലെങ്കിൽ യോജിക്കുകയോ ചെയ്താലും ഈ SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറയുന്ന ആ നടപടിക്രമം അത് കൃത്യമായി തന്നെ സുഗമമായി തന്നെ കൊണ്ടുപോകുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ അമൃത വാർത്തകളോട് പറയുന്നത്. ക്യാമറാമാൻ സുരേഷിനൊപ്പം അൻഫിലി ഡിസൂസ, Amrita News.